എനിക്ക്
കൊണ്ടിങ്ങോട്ട്.
ഓ, അവധിക്കാലായി കഴിഞ്ഞ് രണ്ടും തുടങ്ങിക്കോളും മൊബൈലും കുത്തിക്കൊണ്ട്. നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ല പിള്ളേരെ. ഞങ്ങളുടെയൊക്കെ കാലത്ത് അവധിക്കാലായി കഴിഞ്ഞാൽ മാത്തുമേൽ കല്ലൊക്കെ എറിഞ്ഞ് മാങ്ങയൊക്കെ പൊട്ടിച്ച് കഴിച്ച് എന്തൊരു രസമായിരുന്നു. ഇപ്പത്തേക്കെ പിള്ളേര് ഇതിന് കൊള്ളാം. ഓ, വിറ്റാളെയൊക്കെ കൊണ്ട്.
ദേ മാങ്ങ.
എന്റെ പൊൻ ചില്ലെറിഞ്ഞ് പൊട്ടിച്ച്.
അപ്പൂപ്പനല്ലേ മാവലറിയാൻ പറഞ്ഞ?
അത് കണ്ടവരുടെ പുറമിൽ മാവിലല്ല എറിയേണ്ടത്. കേറി പോരണ്ടും. അധികം നേരം നിക്കണ്ട.
താഴെ ഇടും ഞാൻ നിന്നെ.
ഓ, രണ്ടും മൊബൈൽ കഴിഞ്ഞാൽ ടിവിയുടെ ഉള്ളിലാണ് രണ്ടും. ഓ, രണ്ടിനും കൊണ്ട് തോറ്റ്.
ചേച്ചി, ഈ അപ്പൂപ്പനെന്താ?
എനിക്കറിയാൻ പാടില്ല, എവിടെ ഇരുന്നാലും അപ്പൂപ്പൻ ഇങ്ങനെ
ഓ പിള്ളേരെ, വിഷുക്കാലമാണ്.
തുടങ്ങി.
അതൊക്കെ ഞങ്ങളുടെ കാലത്ത് കൊന്നപ്പൂ പറിക്കാൻ പോലും പടക്കം പൊട്ടിക്കലും.
ഞങ്ങളുടെ അച്ഛനും പടക്കം മേടിച്ചോണ്ട് വരും വൈകിട്ട്.
ആ, നിന്റെ അച്ഛൻ മേടിച്ചിട്ട് തന്നെ ഉണക്ക പടക്കമല്ല, ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കും പടക്കം. നാട്ടുകാർ വരെ നെട്ടും.
ബോംബായിരിക്കും.
എന്താടി കുരുപ്പിന്റെയൊക്കെ. പിള്ളേരോടൊക്കെ എന്ത് പറയാനാ. പണ്ട് തറവാട്ടിലൊരു കേശവമാവൻ ഉണ്ടായിരുന്നു. ഓ, ഞങ്ങൾക്കൊന്നും കണ്ണെടുത്താ കണ്ടുകൂടാ. ഏത് നേരം ഞങ്ങളുടെ പുറകെ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് നടക്കും. ഓ എൻ്റെ പൊന്നോ, അന്ന് ഞങ്ങൾ ആ വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ വലിയൊരു പടക്കം പുള്ളിയുടെ മുണ്ടിൽ തിരികെ വെച്ച് പൊട്ടിച്ച്. അതോടെ പുള്ളിയുടെ ശല്യം തീർന്ന്. നിങ്ങളോടൊക്കെ ഇനി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഒരു പടക്കം കൂടി വേണ്ടി വരും.
ഓ, ഇങ്ങോട്ട് തന്നെ കുത്തി കുത്തിയാ നശിപ്പിക്കൂല അല്ലേ പിന്നെ. ഓ, രണ്ടുപേരത്തെ അപ്പുറത്ത് വരുന്ന് കളിക്ക്.
ഇതെന്ത് ശല്യം! നമുക്ക് വല്ല സമ്മർ ക്യാമ്പിന് പോയാൽ മതിയായിരുന്നു.
ശരിയാണ്.
പുറകെ നടന്ന് പണ്ടത്തെ കാര്യം പറഞ്ഞോണ്ടേ.
അതെ, ഈ അപ്പൂപ്പൻ പറഞ്ഞ കറക്റ്റ് ആയിരിക്കുമോ? തന്നെ പടക്കമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
മൊബൈൽ നോക്കി ചെയ്താ പോരെ?
ആ, അപ്പൊ നമുക്കൊരു പണിയുണ്ട്. വാ.
എന്തിനുള്ള പുറപ്പാടാണാവോ. അപ്പം കക്കൂസിൽ പോയിട്ട് വരേട്ടാ, ഇങ്ങോട്ടും പോകരുത്.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?